ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി യു ടേൺ അടിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. സംസ്ഥാന സർക്കാരിനും ആരോഗ്യമന്ത്രിക്കും കേന്ദ്ര സഹമന്ത്രി പിന്തുണ നൽകുന്ന കാഴ്ചയും അതോടെ കാണാൻ സാധിച്ചു. സംസ്ഥാന സർക്കാരിന് എടുത്തു ചാടി ഒന്നും ചെയ്യാൻ കഴിയില്ല, വീണ ജോർജിനെ കുറ്റം പറയാനാകില്ലെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എടുത്തു ചാടി സംസ്ഥാന സർക്കാരിനൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല, അതാണ് താൻ നേരത്തെ തന്നെ പറഞ്ഞത്. പക്ഷേ അത് ദുർവ്യാഖ്യാനം ചെയ്തു. ഈ വിഷയത്തിൻ്റെ ഗൗരവം ചോർന്നു പോകും. മൂല്യം തകർക്കാൻ മാധ്യമങ്ങൾ കത്രിക വെച്ചു. BMSൻ്റെ യൂണിറ്റ് രൂപീകരിച്ചതിനെക്കുറിച്ചുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. താൻ തൻ്റെ പക്ഷമാണ് നോക്കുന്നത്, മറ്റുള്ളവരുടെ വ്യാഖ്യാനം നോക്കാറില്ല. ആശാവർക്കർമാരെ കണ്ടത് ആത്മാർത്ഥതയോടെയാണ്. ആ ആത്മാർത്ഥത അവസാനം വരെ ഉണ്ടാകും. ആശാവർക്കർമാരുടെ സമരത്തിൽ കരകയറ്റം ഉണ്ടാവട്ടെ എന്നും സുരേഷ് ഗോപി സാർ പ്രസ്താവിച്ചു. പറയാനുള്ളത് മന്ത്രി JP Nadda പാർലമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്. ആശാവർക്കർമാരുടെ സമരം പരിഹരിക്കലല്ല, അവരുടെ ജീവിതം നേരെയാവുകയാണ് വേണ്ടത്. ഇന്നത്തെ സന്നിഗ്ധാവസ്ഥയാണ് പരിഹരിക്കപ്പെടുന്നത്. വ്യാഖ്യാനങ്ങളല്ല, ഒരു സത്യമുണ്ട്. സത്യം തൻ്റെ ദൈവങ്ങൾക്കറിയാം. ഇതാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്താണ് ഇതിൻ്റെയൊക്കെ ശരിക്കും അർത്ഥമെന്ന് സുരേഷ് ഗോപി സാറിനോട് തന്നെ ചോദിക്കേണ്ടി വരും. ഈ കഴിഞ്ഞ 11-ാം തീയതി, അതായത് ഏതാണ്ട് 10 ദിവസം മുമ്പാണ് ആശാവർക്കർമാരുടെ സമരപ്പന്തലിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വീണ്ടും സന്ദർശനം നടത്തിയത്. ആശാവർക്കർമാരെ വീണ ജോർജും സർക്കാരും പറഞ്ഞു പറ്റിക്കുകയാണെന്ന് സുരേഷ് ഗോപി അന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ആശാവർക്കർമാർക്ക് കേന്ദ്രം നൽകാനുള്ളതെല്ലാം നൽകിയെന്നും സുരേഷ് ഗോപി അതേ സമരപ്പന്തലിൽ വെച്ച് പ്രഖ്യാപിച്ചിരുന്നു. സിക്കിം സർക്കാർ മാത്രമാണ് ആശാവർക്കർമാരെ തൊഴിലാളി എന്ന ഗണത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം അത് ചെയ്യാവുന്നതാണ്. വീണ ജോർജും ശിവൻകുട്ടിയും വിചാരിച്ചാൽ നിങ്ങളെ ആ കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റും. വെറും നുണയിൽ പിണയും പിണറായി സർക്കാർ എന്ന് ഞാൻ ഇപ്പോൾ പറയും. ഇതൊക്കെയാണെന്ന് സുരേഷ് ഗോപി സാർ തട്ടിവിട്ടത്. ഞാൻ പറയുന്നതെല്ലാം വസ്തുതയാണ്. ആരാണ് കള്ളം പറയുന്നതെന്ന് അന്വേഷിക്കാൻ കേരളത്തിലെ ജനങ്ങളില്ലേ? കേരളത്തിലെ ജനങ്ങളുടെ വക്താക്കളായി മാധ്യമങ്ങളില്ലേ? അതിനും CBI വരണോ? ഇതൊക്കെയാണ് സുരേഷ് ഗോപി സാർ അന്ന് പറഞ്ഞ ചില ഡയലോഗുകൾ. സംസ്ഥാനത്തിന് ഒന്നും കിട്ടിയില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത് ഭാഷ മനസ്സിലാകാത്തത് കൊണ്ടാണെന്നും സുരേഷ് ഗോപി സാർ പരിഹസിച്ചിരുന്നു. BScയും MScയും പാസ്സായ BEd എടുത്ത ഫിസിക്സ് ലെക്ചറായി പത്തനംതിട്ട കത്തോലിക്കേറ്റ് കോളേജിൽ പഠിപ്പിച്ച, അതിനുശേഷം ജേർണലിസ്റ്റായി തിളങ്ങിയ വീണ ജോർജിന് ഭാഷ മനസ്സിലായില്ലെന്ന പ്രസ്താവന സുരേഷ് ഗോപി സാറിൻ്റെ മറ്റൊരു അല്പത്തരമാണ്. സിനിമയിൽ വല്ലവനും എഴുതി തരുന്ന ഡയലോഗ് കാണാപ്പാഠം പഠിച്ച് പറയുന്നത് പോലെയല്ല രാഷ്ട്രീയത്തിൽ. പ്രത്യേകിച്ച് ഒരു കേന്ദ്ര സഹമന്ത്രിയായിട്ടിരിക്കുമ്പോൾ ഒരു മന്ത്രി പറയുന്ന കാര്യങ്ങളൊക്കെ പലയിടത്തും തെളിവായിട്ട് കിടപ്പുണ്ടാകും. പിന്നീട് ഉളുപ്പില്ലാതെ പലതും മാറ്റി പറയുമ്പോൾ അതുകൂടെ ആലോചിക്കേണ്ടതുണ്ട്.